Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ മഴക്കാലത്ത് ഇതുപോലെ നമ്മളുടെ ഭിത്തികളിലൊക്കെ ക്രാക്ക് വരാറുണ്ട്. നമ്മൾ എന്ത് തന്നെ വെച്ചൊട്ടിച്ചാലും അത് ക്ലിയർ ആവണമെന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് വീണ്ടും അതുപോലെ തന്നെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. തന്നെ മഴക്കാലത്തൊക്കെ വാർപ്പ് വീടാണെങ്കിൽ ഇതുപോലെ ചോർച്ച ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊട്ടിപ്പോയ ടൈൽസ്, ഇഷ്ടികക്കല്ല്, പൊട്ടിയ സിങ്ക്, ആസ്പെറ്റോസിൽ എന്തെങ്കിലും ക്രാക്ക് ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഒട്ടിച്ച് പഴയതുപോലെ തന്നെ നിമിഷ നേരം കൊണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ലൈവായിട്ട് തന്നെ ഈ പശ എങ്ങനെ വർക്ക് ആവുന്നുണ്ടെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തെർമാക്കോളൊന്ന് ചെറിയ പീസസ് ആക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ടർപ്പന്റ് ഓയിലാണ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് പഴയൊരു പിന്നെ പാത്രമാണ് കേട്ടോ, അതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വേറൊരു ബോക്സ് എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് മണ്ണെണ്ണയിൽ ആക്കിയിട്ടൊന്ന് തെർമാക്കോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം നോക്കുമ്പോൾ നമുക്കൊരു വ്യത്യാസം ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്നാലോ എന്ന് വിചാരിച്ച് ഒരു നൈറ്റ് ഫുള്ളായിട്ട് വെച്ചിരുന്നു. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഇതുപോലൊരു അവസ്ഥയിലാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നമ്മുടെ തെർമാക്കോളിനൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കുതിർന്ന് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ പശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തെർമാക്കോൾ മെൽറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ തെർമാക്കോൾ പിന്നെ മണ്ണെണ്ണയിൽ തെർപ്പന്റ് ഓയിലും വെച്ചപ്പോൾ ഒരു വ്യത്യാസം കണ്ടില്ല. അപ്പം ഞാനിനി പെട്രോളിലാണൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പെട്രോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കൊന്ന് തെർമാക്കോൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, സെക്കൻഡുകൾക്കകം അത് നന്നായിട്ട് മെൽറ്റായിട്ട് നമ്മളുടെ പെട്രോളിൽ നല്ല മെൽറ്റായി വരുന്നുണ്ട്. എത്ര വലിയ തെർമാക്കോളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, എത്ര പെട്ടെന്നാണ് ഇതുപോലെ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ജസ്റ്റ് എൻ്റെ കൈ ആ പെട്രോളിലൊന്നായപ്പോൾ ഒട്ടി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ തെർമാക്കോളിൻ്റെ പകുതിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, മണ്ണെണ്ണയിലും തെർപ്പൻ്റ് ഓയിലും ആക്കിയതിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പെട്രോളിൽ ഇത് ലയിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഗമ്മിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മക്കളൊക്കെ കളിക്കുന്ന ഒരു സ്ലൈമിൻ്റെ രൂപത്തിൽ ഇത് കയ്യിൽ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഒട്ടി വരുന്നുണ്ട് കേട്ടോ. വെറും ഈ പെട്രോളും തെർമാക്കോളും വെച്ചിട്ടുള്ള ഈ മിക്സ് നന്നായിട്ട് ഗമ്മായിട്ട് വർക്കാവുന്നതാണ്. ഇത് നമുക്ക് മക്കൾക്കുള്ള ക്രാഫ്റ്റ് വർക്കിന് അതുപോലെ തന്നെ പേപ്പർ ഒട്ടിക്കാനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു സ്ട്രോങ് ഉള്ള പശയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഏകദേശം എടുത്തു വെച്ചിട്ടുള്ള തെർമാക്കോളൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ പീസ് മാത്രമാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. കുറച്ച് പെട്രോൾ മാത്രം മതിയാവും കേട്ടോ. കുറേ പെട്രോൾ ഒഴിച്ചിട്ട് നമ്മൾ മിക്സാക്കി എടുക്കേണ്ട ഒരാവശ്യമില്ല. ഞാനെടുത്ത പെട്രോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അത്ര മാത്രം പെട്രോളിലാണ് ഞാനിത് ഫുള്ളായിട്ടൊന്ന് മെൽറ്റായി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സിമെൻറ്റാണ് കേട്ടോ.
ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് വൈറ്റ് സിമെൻ്റാണ്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ അളവെന്ന് വെച്ചാൽ നമ്മൾ ഈ പശ എടുത്തതിൻ്റെ അതേ അളവിൽ നോക്കിയിട്ട് സിമെൻറ്റും വൈറ്റ് സിമെൻറ്റും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളുടെ ഈ തെർമാക്കോൾ നല്ലൊരു ഗ്ലൂ ടൈപ്പിലായതുകൊണ്ട് തന്നെ ഈ സിമെൻറ്റിനെയൊക്കെ നന്നായിട്ട് വലിച്ചെടുത്തിട്ട് നന്ന മിക്സായിട്ട് വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നമ്മളുടെ ഗം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ലോകത്തിലെ ഏത് സാധനം വേണമെങ്കിലും നമുക്ക് ഇത് വെച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് മരക്കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് ഞാൻ ഗമ്മൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇത് ഒട്ടുന്നുണ്ടോ എന്ന് പരീക്ഷിച്ച് നോക്കാം. കല്ലും വേണമെങ്കിൽ നമുക്കിത് വെച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ടൈലിൻ്റെ പീസസ് ആയാലും എന്ത് വേണമെങ്കിലും നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലൈവായിട്ട് ഞാനിത് ഒട്ടിച്ചെടുത്തത് ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യം ഒട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അത് ഒട്ടുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഈ ക്രാക്കായിട്ടുള്ള നമ്മളുടെ പുറത്തുള്ള തിണ്ടാണിത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ക്രാക്കിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ ക്രാക്ക് തന്നെയാണ്. അപ്പം അതിൻ്റെ ഹോൾസിലൂടെയൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാനൊന്ന് കൈ വെച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മളൊന്ന് കൈ കഴുകിയാൽ മതി. ഞാൻ അതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം കൈ കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ നന്നായിട്ട് ഒട്ടി പിടിച്ചിരുന്നു. അത് പോകാൻ വേണ്ടിയിട്ട് നല്ല പാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ കൈ വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കുക, ഒരു ഗ്ലൗസോ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇത്രയും നീളത്തിൽ നല്ല ക്രാക്കായി വന്നിട്ടുണ്ട്. ഇവിടെ മുഴുവനും ഞാനൊന്ന് സീൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുഴുവനായിട്ട് സീൽ ചെയ്യുന്നതൊന്നും ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് സീൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളടുത്തും ഇതുപോലെ ക്രാക്കായിട്ടുള്ള തിണ്ടുകളോ പിന്നെ ചുവരോ ആസ്ബറ്റാസോ ടൈൽസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് തന്നെയായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ സിങ്കിൻ്റെ ഈ ക്രാക്ക് എങ്ങനെ അടയ്ക്കാമെന്നാണ് കാണിക്കുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല ക്രാക്ക് തന്നെ ഉണ്ടായിരുന്നു. അതും ഞാൻ ഈ ഗ്ലൂ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് ആ ഹോൾസൊക്കെ അടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൈ കണ്ടില്ല, നന്നായിട്ട് കയ്യിലൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ട്. ഞാൻ അത്രയും കഴുകിയിരുന്നു, എന്നിട്ടും പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്ലൗസ് ഇട്ടതിന് ശേഷം മാത്രം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ല ഉറപ്പുള്ള പശ തന്നെയാണ് കേട്ടോ അത്. എന്ത് വേണമെങ്കിലും നമുക്ക് തത്സമയം ഇതുകൊണ്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു ഉപകാരമുള്ള നല്ലൊരു കിടിലനൊരു ഐഡിയ ആണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്.
കുറച്ച് പെട്രോളും പിന്നെ നമ്മളുടെ വീട്ടിലുള്ള സിമെൻറ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഉറപ്പുള്ള പശ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ച് പെട്രോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൽ തെർമാക്കോൾ മിക്സ് ചെയ്ത് സിമെൻറ്റൊന്നും ചേർക്കാതെ നന്നായിട്ട് ആ ഗ്ലൂ പരുവത്തിലാകുമ്പോൾ ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ നമുക്കതെടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കൈ കണ്ടില്ല, ഉണങ്ങി പിടിച്ചപ്പോൾ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. അത്രയ്ക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ഗ്ലൂ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ ഈ മരക്കഷ്ണം ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ടിത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ക്രാക്കായ എന്തും നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു ഉറപ്പുള്ള ഗ്ലൂ തന്നെയാണിത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇത് ടൈലിലിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് ഞാൻ മെല്ലെ ഇട്ട് കാണിക്കുന്നത്. ടൈൽസ് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളുടെ മരം നന്നായിട്ട് ഉറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ എത്രയ്ക്കും നല്ല ടൈറ്റായിട്ട് പിടിച്ച് വലിച്ചിട്ടും അത് വേർപിരിയുന്നില്ല, നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ കയ്യിൽ നിന്നും ഇടികല്ല് വീണിട്ട് പൊട്ടിപ്പോയതാണ് കേട്ടോ. ഇവിടെ ടൈൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അവിടെ ചെറിയൊരു പിന്നെ വിടവ് വന്നിട്ടുണ്ട്. അവിടെ ഞാൻ ഇതുപോലെ ഗമ്മുണ്ടാക്കി കൊടുത്തതിന് ശേഷം ഒട്ടിച്ചു കൊടുത്തായിരുന്നു. നല്ല ഫിറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ യാതൊരു പ്രോബ്ലവും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ടൈൽസ് ആയാലും കല്ലായാലും ഇഷ്ടികയായാലും എന്തായാലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ഈ ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ നേരത്തെ ഒട്ടിച്ചെടുത്ത മരക്കഷ്ണം ടൈൽസിലായതുകൊണ്ടാണ് ഞാൻ മെല്ലെ ഇട്ട് കാണിച്ചത്. ഇപ്പം ഞാൻ തറയിൽ നല്ല ഫോഴ്സിലൊന്നിട്ട് കാണിച്ചു തരാം. ഇപ്പോഴും നല്ല ഉറപ്പിൽ തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും, യാതൊരു വ്യത്യാസം തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലത്ത് ഇതുപോലെ ചുവരുകളിൽ പിന്നെ ചോർച്ചയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് അതിൽ നമ്മൾ സിമെൻറ്റൊന്നും ഞാനിതിൽ മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് പെട്രോളും നമ്മളുടെ തെർമോക്കോളും മാത്രം മിക്സ് ചെയ്തിട്ട് ആ ഗ്ലൂ ആണ് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതും നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഈ മഴക്കാലത്ത് എവിടെയെങ്കിലും ചോർച്ച ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം വർക്കിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൊട്ടിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുക്കിംഗ് ചെയ്യുന്ന പാത്രമാണെങ്കിൽ നിങ്ങൾ ഈ ഗ്ലൂ ഉപയോഗിച്ച് നിങ്ങൾ ഒട്ടിക്കാതിരിക്കുക. കുക്ക് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഹോൾസ് ആയാലും എങ്ങനെ അടയ്ക്കാമെന്ന് ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള പുതിയ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.